Sea Night Studios-യുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ നമ്മൾ നിറങ്ങളെക്കുറിച്ചാണ് പഠിക്കുക. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഒരു നിറമുണ്ടാകും. അത് ജർമ്മൻ ഭാഷയിൽ കൂടി നമുക്ക് പഠിച്ചു വെക്കാം. നിറത്തിന് the Farbe എന്നാണ് പറയുക, the Farbe. നിറങ്ങൾക്ക് the Farben, പ്ലൂറലാണ് the Farben. വെള്ള നിറത്തിന് das Weiß, das Weiß. കറുപ്പ് നിറത്തിന് das Schwarz, das Schwarz. ചുവപ്പ് നിറത്തിന് das Rot, das Rot. പച്ച നിറത്തിന് das Grün, das Grün. മഞ്ഞ നിറത്തിന് das Gelb, das Gelb. Violet നിറത്തിന് das Lila, das Lila. Orange നിറത്തിന് das Orange, das Orange. നീല നിറത്തിന് das Blau, das Blau. ചാര നിറത്തിന് das Grau, das Grau. Rose നിറത്തിന് das Rosa, das Rosa. തവിട്ട് നിറത്തിന് das Braun, das Braun. ഇരുണ്ട എന്ന വാക്കിന് dunkel എന്ന് പറയും. ലൈറ്റ് എന്ന വാക്കിന് hell എന്നും പറയും. ഈ രണ്ട് വാക്കും ചേർത്ത് നമുക്ക് പഠിക്കാം. Hell grün, dunkel grün, hell rosa, dunkel rosa. Thanks for watching. നല്ലതുപോലെ വായിച്ചു പഠിക്കുക. മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. All the best. Danke.